നമ്മുടെ അനീഷിനെ അറിയോ? അനീഷിനെ ബിഗ് ബോസിലെ അനീഷിനെ അറിയോ? കുട്ടികൾക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ നമുക്ക് അനീഷിനെ വേദിയിലേക്ക് ക്ഷണിക്കാം.
സുപ്രഭാതം ബിഗ് ബോസ്. ഒരുപാട് സന്തോഷമുണ്ട്. ആ- ആദ്യമായിട്ടാണ് ആ, മുണ്ടൻമുടിയിൽ വരുന്നത്. എബിൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷെ എബിനെ കാണാനില്ല. അത് എനിക്ക് ആ, വളരെ സങ്കടമുണ്ട്. കാരണം ഈ തിരുനാളിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട എബിനെ കാണാൻ കഴിയാത്തതിൽ അവൻ വീഡിയോ കോളിൽ വന്ന് എന്നോട് സംസാരിക്കുകയുണ്ടായി. എന്തായാലും ഞ- ഞാൻ പറഞ്ഞ ഡയലോഗ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എന്താണ് ഞാൻ രേണു സുധിയോട് പറഞ്ഞ ഡയലോഗ്? എന്താണ്? എന്താണ്? ആ കണ്ണടച്ചിരിക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ചിരിക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ചിരിക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ചിരിക്കണത് ഞാൻ കണ്ടു.
എന്താ അനീഷ് ഇങ്ങനെ ഇങ്ങനെ ഇത് പറഞ്ഞ് എന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാണ്? നിങ്ങൾ കുറെ നേരമായിട്ട് രേണുശ്രീയായിട്ട് ശല്യം ചെയ്തുകൊണ്ടിരിക്കുക.
അല്ല ലാലേട്ടാ, എനിക്ക് ഞാൻ പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല, അത് ആളുകളെ ഇറിറ്റേറ്റ് ചെയ്യിക്കാൻ വേണ്ടി എൻ്റെ ഒരു അടവായിരുന്നു. അതാണ് വിജയിച്ചത് ബിഗ് ബോസിൽ. എന്തായാലും എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്വന്തം നമ്മുടെ ജാൻമണി വന്നിട്ടുണ്ട്. ജാൻമണി ഒരു പാട്ട്, ജാൻമണിക്ക് വേണ്ടി ആദ്യ പാട്ട് പാടുന്നതിന് മുമ്പ് ജാൻമണിക്ക് ഒരു കയ്യടി കൊടുക്കണം കേട്ടോ, എന്നാലേ ജാൻമണി പാടുള്ളൂ. Thank you, thank you so much. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നമ്മുടെ നെവിനും വന്നിട്ടുണ്ട്. നെവിനെ വിളിക്കട്ടെ, കുട്ടികൾക്ക് ഇഷ്ടമുള്ള നെവിന
അല്ലേ? എല്ലാവർക്കും നമസ്കാരമുണ്ട്. എന്നെ അത്രയ്ക്ക് ആർക്കും മനസ്സിലായിട്ടില്ല എന്നുള്ളത് നന്നായിട്ട് എനിക്കറിയാം. എൻ്റെ പൊന്നു ചേച്ചിക്ക് എന്നെ മനസ്സിലായിട്ടുണ്ടോ? എന്നെ മനസ്സിലായിട്ടില്ല, ഒട്ടും മനസ്സിലായിട്ടില്ല. വല്ലപ്പോഴും ബിഗ് ബോസ് എന്ന ഷോ കാണണോ? അതില് അതിൽ ഈ അടുക്കളയിൽ കിടന്ന് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തത് ഞാൻ ചേച്ചിക്ക്. എനിക്ക് നന്നായിട്ട് അറിയാം. ചേച്ചി നമ്മുടെ ആർട്ടിഫിഷ്യൽ കുലശ്രീയുടെ ഫാനല്ലേ? ആർട്ടിഫിഷ്യൽ കുലശ്രീ അച്ഛന്മാർക്ക് ഈ ഫ്രണ്ടിലിരിക്കുന്ന ഗോകുല ഗോപാലൻ ചേട്ടനെ പോലെ ഇരിക്കുന്ന ചേട്ടനും ഒന്നും എന്നെ മനസ്സിലായിട്ടില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരേ ഒരു താരം നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. നമ്മുടെ വിനീതേട്ടൻ വന്നിരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഹായ്. എനിക്ക് ഇത്രയും ഫാൻസ് ഉണ്ട് ഇവിടെ.
ഏ ഒരുപാട് ചേച്ചി എന്താ അവിടെ നിൽക്കുന്നത്? ചേച്ചിക്ക് നാണം. സത്യം പറഞ്ഞാൽ എനിക്ക് ചേച്ചിയുടെ ഈ ഈ എക്സ്പ്രഷൻ കാണുമ്പോൾ നമ്മൾ കഥ കഥ പറയുന്ന സിനിമയിൽ മമ്മൂട്ടി ഞങ്ങൾ എൻ്റെ അച്ഛനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മുടെ പുറകിൽ ഒരു ചേ ചേട്ടന് എക്സ്പ്രഷൻ ഉണ്ട്, അതുപോലെ നാണത്തിൽ നാണത്തിൻ്റെ ഒരു കാര്യമില്ല. കാരണം നമ്മൾ ഈ തിരുനാളിനോടനുബന്ധിച്ച് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഞാൻ കുറച്ച് ലൈറ്റായി പോയല്ലേ? ലൈറ്റായി പോയോ? എന്താ കുട്ടിയൊന്നും മിണ്ടാണ്ടിരിക്കണേ? ലേറ്റായി പോയോ? ആ, എനിക്ക് കുട്ടിയോട് രണ്ട് വാക്ക് സംസാരിക്കണം. ഓക്കെ, കുട്ടി കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. കുട്ടിയുടെ പേരെന്താണ്?
അശ്വതി.
അശ്വതി. അശ്വതി ഭരണി കാർത്തിക രോഹിണി അശ്വതി അല്ലേ? അശ്വതി. അശ്വതിയുടെ വീട് എവിടെയാണ്? വണ്ണപ്പുറത്തുള്ള അശ്വതിയാണ്. അശ്വതിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ? ആദ്യമായിട്ടാണ് ഒരു പെൺകുട്ടിയോട് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്ന് ചോദിച്ചപ്പോൾ അപ്പം തന്നെ എന്താണ് മോനെ?
ഇതമ്മയോട്.
ആരോട്? മോൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ? ഏ ആ മോനും കൂടെ വരാമോ? ഞാനൊരു ഓഡീഷൻ നടത്താൻ വേണ്ടിയിട്ടാണ്, പ്ലീസ്. അല്ലെങ്കിൽ നാട്ടിൽ കേസാവും, പ്ലീസ്. രണ്ടുപേരും വരും പ്ലീസ്. അല്ലെങ്കിൽ മോൾ ഇവിടെ തന്നെ നിന്നോ. മോനെയാണ് ക്ഷണിക്കുന്നത്. മോന് നല്ലൊരു കൈയടി കൊടുത്തിക്കൊണ്ട് ക്ഷണിക്കുകയാണ്. മോനിപ്പോ വിചാരിച്ചിട്ടുണ്ടാവും, ദൈവമേ എന്നെ കാത്തോണേ അല്ലേ ഇപ്പൊ വിചാരിച്ചത്? മോന്റെ പേരെന്താ?
യാ- യാദവ്.
യാദവ്. മോളുടെ പേരെന്തായിരുന്നു? മോളുടെ പേര് ഞാൻ ചോദിക്കാൻ മറന്നുപോയി. പെട്ടെന്ന് ഓടി വാ, സമയം കളയാൻ നമുക്ക് സമയമില്ല. എന്താണ്?
Ann Teresa.
Ann Teresa. Ann Teresa. Ann തെരേസയ്ക്ക് നല്ലൊരു കേട് കൊടുത്തേ. മോൻ പറയേണ്ടത് എന്താണെന്നറിയോ? ഹൃദയം മൂവി ഹൃദയം കണ്ടിട്ടില്ലേ? എൻ്റെ ഹൃദയം എൻ്റെ ഹൃദയം കണ്ടിട്ടുണ്ടോ? ഹൃദയം കണ്ടിട്ടില്ല. ഒരു സിനിമയും കണ്ടിട്ടില്ല എൻ്റെ? ഏ ഏതൊക്കെ സിനിമ കണ്ടിട്ടുണ്ട്?
കണ്ടിട്ടുണ്ട്. ഹൃദയം.
ഇപ്പൊ നീയല്ലേ പറഞ്ഞ ഹൃദയം കണ്ടിട്ടില്ലെന്ന്? ഏ എൻ്റെ അടുത്ത് കള്ളം പറഞ്ഞാലുണ്ടല്ലോ. ഏ എന്തായാലും ആൻ തെരേസ. അപ്പൊ നീ പറയേണ്ട ഡയലോഗ്, ആൻ തെരേസ നീ മുടി കെട്ടിയിടാണ്ട് അഴിച്ചിട്ട് നോക്ക്. നീ മുടി കെട്ടിയിട്ട് അടിപൊളിയാ, സോറി മുടി അഴിച്ചിട്ട് അടിപൊളിയാ. I am love with you.
അത് പറയണോ?
പിന്നെ അത് അതാണ് മെയിൻ. ഈ ഡയലോഗ് പറഞ്ഞാൽ നീ എൻ്റെ സിനിമയിലുണ്ടാവും. റെഡിയാണോ? റെഡിയല്ലേ? നാണിക്കുന്ന ആവശ്യമില്ല. ഇത്രയും ഈ ചെറു പ്രായത്തിൽ തന്നെ ഇങ്ങനെ ഒരു പ്രപ്പോസിന് ഒരു അവസരം ഉണ്ടാക്കി തന്നേക്കല്ലേ. ഓക്കെ, ഞാൻ പറയാം എന്താണ് ഡയലോഗ് പറഞ്ഞോളൂ. എന്താണ്? ആൻ ആൻ തെരേസ
ആൻ തെരേസ
നീ മുടി കെട്ടിടാണ്ട്.
മുടി കെട്ടിയിടാണ്ട്.
എടാ, ഇങ്ങനെ പിണറായി വിജയൻ സാറിനെ പോലെ പറഞ്ഞാൽ ആ കുട്ടി ഓടിപ്പോവും.
മുടി കെട്ടിയിടാണ്, അങ്ങനെയാണോ പറയേണ്ടത്?
മുടി കെട്ടിയിടാണ്ട്
മുടി കെട്ടിയിടാണ്ട്.
അഴിച്ചിട്ട് നോക്ക്.
ഏ?
എടാ, മുടി മുടി കെട്ടിയിടാണ്ട് അഴിച്ചിട്ട് നോക്ക്.
അയച്ചിട്ട് നോക്ക്.
അഴിച്ചിട്ട് നോക്കാനാ? ഇവൻ കോഴിക്കോട് നിന്ന് വന്നേ. അഴിച്ചിട്ട് നോക്ക്.
അയച്ചിട്ട് നോക്ക്.
അഴിച്ചിട്ട് നീ അടിപൊളിയാ.
അയച്ചിട്ട് അടിപൊളിയാ.
എങ്ങനെയുണ്ട് പ്രപ്പോസൽ? അടിപൊളിയാണോ? ഏ, കുഴപ്പമില്ലല്ലേ? കുഴപ്പമില്ല. നല്ലൊരു കൈഡി കൊടുത്തേ. യാദവല്ലേ? യാദവിന് നല്ലൊരു കൈഡി കൊടുക്കണം. ഇത്രയും ചെറുപ്രായത്തിൽ ഒരു വേദിയിലേക്ക് വിനീത് ശ്രീനിവാസൻ വിളിച്ചപ്പോൾ നെഞ്ച് വിരിച്ച് യാദവ് വന്നിരിക്കുകയാണല്ലേ? അപ്പൊ യാദവിന് വേണ്ടി ഒരു പാട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യട്ടെ. പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യണം. യാദവിന് വേണ്ടി പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യണം. വിനീതേട്ടന്റെ ഒരു പാട്ട് കേട്ടോ, പ്ലീസ്. എല്ലാവരും കൂടെ ഒരുമിച്ച് കൈയടിക്കുക. പിടിമുള്ള മുള്ളു ഒരു ഗാനം, ഒരു ഗാനം പാടാൻ മൊത്തം പേർക്കും കൊതിയായി, മൊത്തം പേർക്കും കൊതിയായി. Thank you, thank you so much.
എന്തൊക്കെയാണ് നടന്നത്? ആഹാ, പുതിയൊരു താരം വന്നിരിക്കണ്ടല്ലോ, അടിപൊളി. വിനീതേട്ടന് ഇഷ്ടപ്പെട്ടോ? അപ്പൊ വിനീതേട്ടൻ നിങ്ങളുടെ മുന്നിൽ സംസാരിച്ച് നല്ലൊരു പാട്ടൊക്കെ പാടിയിട്ട് പോയി.